എല്ലാവർക്കും നമസ്കാരം. ദൈവം നമ്മുടെ ജീവിതത്തെ തൊടുമ്പോൾ വലിയ മാറ്റം ഉണ്ടാകും. അതുകൊണ്ടാണ് പറയുന്നത്, divine touch is a heavenly touch. It is touch of power and a transforming touch. Christ എന്ന നാമത്തിലെ ഓരോ അക്ഷരങ്ങളും എടുത്തുകൊണ്ട് ആ ശക്തിയെ വ്യാഖ്യാനിക്കുന്നു ഇങ്ങനെ. C indicates cleansing power. ചുങ്കക്കാരനെയും പാപിനിയെയും വിശുദ്ധിയുടെ വെളിച്ചമണിയിച്ച ശുദ്ധീകരണത്തിൻ്റെ ശക്തി യേശുവിൽ നിന്നായിരുന്നു. നമ്മിലൊക്കെ കൂടിയിരിക്കുന്ന പാപത്തിൻ്റെ മാലിന്യങ്ങളെ കഴുകാൻ നമ്മുടെ കർത്താവിന് കഴിയും. കർത്താവിങ്കലേക്ക് ചെല്ലുക, അനുതപിക്കുക. ക്രിസ്തുവിൻ്റെ ശുദ്ധീകരണ ശക്തി, ശുദ്ധീകരണ സ്പർശം, അത് നമുക്ക് അനുഭവിച്ചറിയാം. H indicates healing power. രോഗത്താൽ വിഷമിക്കുന്നവരാണോ? അമ്മയുടെ ഉദരത്തിൽ വെച്ച് കണ്ടെത്തിയൊരു കർത്താവ് നമുക്കുണ്ട്. അവൻ സൗഖ്യദായകനാ. തളർവാദ രോഗിക്കും കുഷ്ഠരോഗിക്കും കുരുടനും രക്തസ്രാവക്കാരിക്കും സൗഖ്യം കൊടുത്ത കർത്താവെ, ഞങ്ങളിൽ കൂടിയിരിക്കുന്ന രോഗത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് മോചനം നൽകാൻ അവിടുന്ന് ഞങ്ങളെ തൊടണമേ. അങ്ങേക്ക് കഴിയും. R indicates restoring power. മനസ്സ് ചഞ്ചലപ്പെട്ട് ജീവിതത്തെക്കുറിച്ച് ആകുലപ്പെട്ട് നാളെ എന്തായിത്തീരുമെന്ന ഭീതിയിൽ കഴിയുന്നവരുണ്ടോ? കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരിക. അവന് നമ്മുടെ ജീവിതത്തെ മാറ്റുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നു. നിന്നെ ആയിരിക്കുന്ന ഇടങ്ങളിൽ ബലപ്പെടുത്തുവാൻ കർത്താവിന് കഴിയും. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് തൊടണമേ. I indicates identifying power. വലിയൊരു ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ രക്തസ്രാവക്കാരിക്ക് എന്ത് സ്ഥാനമാണുള്ളത്? ആട്ടി ഓടിക്കപ്പെടുന്നവൾ, ദൂരെ നിർത്തുന്നവൾ. എന്നാൽ ജനക്കൂട്ടത്തിൻ്റെ എതിർപ്പിനപ്പുറത്ത് കർത്താവിനെക്കുറിച്ചുള്ള അവളുടെ ആഗ്രഹം അവങ്കലേക്ക് അവളെ അടുപ്പിച്ചു.
ആ വസ്ത്രത്തിൻ്റെ തൊങ്ങലൊന്ന് തൊട്ടപ്പോൾ ശക്തി പുറപ്പെട്ടു. തിക്കിനും തിരക്കിനുമിടയിൽ വിശ്വാസത്തോടെ തൊട്ടവളെ തിരിച്ചറിയുവാൻ, അവക്കൊരു അസ്തിത്വം ഉണ്ടാക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിഞ്ഞുവെങ്കിൽ ക്രിസ്തുവിങ്കലേക്ക് ചെല്ലുക. ഒരപ്പന് മക്കളെ തിരിച്ചറിയാതിരിക്കാൻ പറ്റില്ലല്ലോ. കർത്താവേ, ഒന്നുമല്ലാതിരുന്ന ഞങ്ങളെ ഇന്നയോളം കരുതുന്ന ദിവ്യസ്പർശത്തിനായി സ്തോത്രം. S indicates strengthening power. ചില വൈതരണികൾക്ക് മുമ്പിൽ നമ്മൾ പകച്ചു നിൽക്കുകയാണോ? നീ അങ്ങനെ നിൽക്കേണ്ടവനല്ല. ബലപ്പെടുത്താൻ ഒരു കർത്താവുണ്ടെങ്കിൽ ഈ ലോകത്തിലെ തടസ്സങ്ങളെ അതിജീവിക്കാൻ നമുക്ക് കഴിയും. വിശ്വാസത്തോടെ കർത്താവിങ്കിലേക്ക് ചെല്ലുക. ബലപ്പെടുത്തുന്ന സ്പർശം നമുക്ക് മേലുണ്ടാകും. നമ്മുടെ ജീവിതത്തിലൊരു വലിയ മാറ്റം വരുത്തുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. T indicates transforming power. ജീവിതത്തിൻ്റെ ചെളിക്കുണ്ടിൽ നിന്ന് ഉയർപ്പിൻ്റെ മഹനീയതയിലേക്ക് മഗ്ദലനയെ വിളിച്ചു വേർതിരിച്ച ആ ട്രാൻസ്ഫോമിംഗ് പവർ നമ്മുടെ കർത്താവിന് നമ്മെക്കുറിച്ചുള്ള ആഗ്രഹം അതാണ്. എൻ്റെ കുഞ്ഞ് ദൈവീകരണത്തിലേക്ക് രൂപപ്പെടണം, അവൻ തേജസ്കരണത്തിലേക്ക് വളരണം. എൻ്റെ കർത്താവേ, ഈ ലോകത്തിൻ്റെ നടുവിൽ അങ്ങയുടെ മുഖത്തേക്ക് നോക്കി പ്രകാശം പ്രാപിക്കുവാൻ കൃപ തരണമേ. അവൻ്റെ മുഖത്തേക്ക് നോക്കാം, പ്രകാശം പ്രാപിക്കാം. വലിയ പ്രചോദക ചിന്തകനാണ് നോർമൻ വിൻസെന്റ് പീൽ. ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റഴിയുന്ന ഗ്രന്ഥമെഴുതിയ ആൾ, അനേകരുടെ ജീവിതത്തെ പ്രചോദിപ്പിച്ച വ്യക്തി. അദ്ദേഹം പറയുന്നു, പ്രചോദിപ്പിക്കാനുള്ള കൃപ അദ്ദേഹത്തിന് ലഭിക്കുന്നത് യേശുക്രിസ്തുവിൽ നിന്നാണ്. നോർമൻ വിൻസെന്റ് പീലിന്റെ വാക്കുകൾ, I believe in the power of Jesus Christ to resolve any difficulty, to remove any weakness, to heal any disease.
ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ പോയവനെ ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വെച്ച് കർത്താവിൻ്റെ ശക്തി, ദൈവകൃപ അവനെ ഒന്ന് തൊട്ടു. അവനിലൂടെ വൻ കാര്യങ്ങൾ ക്രിസ്തുവിന് വേണ്ടി ഈ ലോകത്ത് സംഭവിക്കുന്നു. അവൻ യേശുവിന് വേണ്ടി മരിക്കുവാൻ തയ്യാറാകുന്നു. ദൈവാശ്രയത്തിൻ്റെ വാക്കുകൾ അവനിൽ നിന്നുണ്ടാകുന്നു. നിന്റെ കൃപ എനിക്ക് മതി. പൗലോസ് ശ്ലീഹായെ ഒരു അപ്പോസ്തലൻ എന്ന നിലയിൽ രൂപപ്പെടുത്തിയ ദൈവിക കൃപ അത് നമ്മളെ തൊടുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു ഭക്തൻ കുറിക്കുന്നു, God does not give us wrong thing we want, but he does fulfill his promises, leading us along the best and straightest path to himself. യേശുവേ, അങ്ങയുടെ കൃപ കൊണ്ട് ഞങ്ങളെ ഒന്ന് തൊടണമേ. അത്രമാത്രം മതി, ഞങ്ങളുടെ ജീവിതത്തിന് ഒരു വലിയ മാറ്റമുണ്ടാകും. യേശുവേ, ഇതാ അങ്ങേക്കായി ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 13-ാം വാക്യം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമ്മുടെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങൾ ബലഹീനരാണ്, നിന്റെ ബലം ഞങ്ങളെ അണിയിക്കണമേ. ഈ ലോക ജീവിതയാത്രയിൽ അവിടുന്ന് ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കണമേ. അവിടുന്ന് ഞങ്ങളെ ഒന്ന് തൊടണമേ. ഞങ്ങളുടെ ഇന്നത്തെ ജീവിതത്തിൻ്റെ അവസ്ഥയ്ക്ക് ഒരു വലിയ മാറ്റം വരുത്തുവാൻ അങ്ങേക്ക് കഴിയും. അങ്ങയുടെ കൃപ ഞങ്ങൾക്ക് മതി. രോഗികൾക്ക് സൗഖ്യം, മനസ്സ് തകർന്നിരിക്കുന്നവർക്ക് ആശ്വാസം, ഒരിറ്റു സമാധാനം കാക്ഷിക്കുന്നവർക്ക് പരിശുദ്ധാത്മ ഫലമായ സമാധാനം, ഇവയൊക്കെ ലഭിപ്പാൻ അവിടുന്ന് ഞങ്ങളെ ഒന്ന് തൊടണമേ. എൻ്റെ നാഥ, രോഗക്കിടക്കയിൽ നിന്ന് എഴുന്നേൽപ്പാൻ അവിടുത്തെ സൗഖ്യം നൽകുന്ന സ്പർശം ഞങ്ങളിൽ ഉണ്ടാകണമേ. കർത്താവെ, ബലപ്പെടുത്തണമേ. പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.